ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടും സേഫായിട്ടും ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ ഒറ്റ കാര്യം, ഒരു അഭ്യർത്ഥന നടത്തിക്കോട്ടെ. നിങ്ങൾ വീഡിയോ കാണുന്നവർ എത്രയോ പേരോ ആയിക്കോട്ടെ, വീഡിയോ കാണുന്നവരൊന്ന് വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് ചെയ്താൽ മാത്രമേ, നിങ്ങൾ കമൻറ്റും കൂടി ചെയ്യണം. എന്താണോ പറയാനുള്ളത്, എന്താ പറയാനുള്ളതെന്ന് വെച്ചാലും നിങ്ങൾ കമൻറ്റും കൂടി ചെയ്യണം. കമൻറ്റും ലൈക്കും ചെയ്താൽ മാത്രമേ യൂട്യൂബ് എൻ്റെ വീഡിയോസ് ബാക്കി ഉള്ള ആൾക്കാരിലോട്ട് റെക്കമെൻഡേഷനായിട്ട് എൻ്റെ നോട്ടിഫിക്കേഷൻ അയച്ചു കൊടുക്കത്തുള്ളൂ. അതുകൊണ്ട് കാണുന്നവർ മാത്രം മതി. കാണുന്നവർ ജസ്റ്റ് കയറി ഒന്ന് കാണുന്നവരാണെങ്കിലും കമൻറ്റും ലൈക്കും ചെയ്യാൻ മറക്കാനേ പാടില്ല. ഇതെൻ്റെ ഒരു അഭ്യർത്ഥനയാണ്. എന്നാൽ മാത്രമേ എല്ലാവർക്കും എൻ്റെ വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ യൂട്യൂബ് അയച്ചു കൊടുക്കത്തുള്ളൂ. അപ്പോൾ എല്ലാവരും ഈ ഒരു കാര്യം ചെയ്ത് സഹായിക്കുക. <laughs> ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇന്ന് ചെയ്യാൻ പോകുന്ന കുറച്ച് കാര്യങ്ങൾ, കുറച്ച് എന്താ പറയുക, പച്ചക്കറിയുടെ വിത്തുകളൊക്കെ ഇരിപ്പുണ്ട്. അതൊക്കെ ഒന്ന് എവിടെങ്കിലുമൊക്കെ ഒന്ന് എടുത്ത് പാവി കിളിപ്പിക്കണമെന്നൊക്കെ ഉണ്ട്, അത് ചെയ്യണം. പിന്നെ ഞാൻ ഇങ്ങനെ പാത്രം ഇവിടെ പാത്രം കഴുകിക്കൊണ്ട് നിൽക്കുമായിരുന്നേ. ഇവിടെ ഇങ്ങനെ നിന്ന സമയത്ത് ഞാൻ ഒരാളെ അവിടെ കണ്ടു. ആദ്യം ഞാൻ വേറൊരാളെ കണ്ടു, നമ്മുടെ തുണി നനയ്ക്കുന്ന കല്ലിൻ്റെ അവിടെ ഒരാളെ കണ്ടു. പിന്നെ നോക്കിയപ്പം അയാൾ വേറെ ആരെയോ ഇങ്ങനെ രൂക്ഷമായി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നു, പിടിക്കണം എന്നുള്ള രീതിയിൽ. ഞാൻ നോക്കിയപ്പോൾ ഇപ്പുറത്ത് ഞാൻ ഈ ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ കൊണ്ടിട്ടേക്കുന്നിടത്ത് ഒരു അണ്ണാൻ വന്നിരിക്കുന്നത്. അപ്പം ഞാൻ ഇങ്ങനെ നോക്കി, കുറേ നാളായി ഞാൻ അണ്ണാനെ കണ്ടിട്ട്. എൻ്റെ വീട്ടിൽ എൻ്റെ കല്യാണത്തിന് മുമ്പ് ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന സമയത്ത് എനിക്ക് രണ്ട് അണ്ണാൻ കുഞ്ഞുങ്ങളെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഒരു മഴ സമയത്ത് കരച്ചിൽ കേട്ടിട്ട് ചെന്ന് നോക്കിയപ്പം നമ്മുടെ ഓമമരം ഉണ്ടല്ലോ, പപ്പായ മരം, അതിനകത്ത് വെള്ളം വീണ് നനഞ്ഞ് രണ്ടുപേര് വെളിയിലോട്ട് നോക്കി ഇങ്ങനെ കരയുന്നേ. അതിൻ്റെ അമ്മ അമ്മ പോയതായിരിക്കും, ചിലപ്പോൾ എവിടെയെങ്കിലും പോയതായിരിക്കും. അപ്പോൾ രാത്രിയായിരുന്നു. അങ്ങനെ അതിനെ എടുത്ത് വീട്ടിൽ കൊണ്ടുവന്ന് രണ്ടുപേരുണ്ടായിരുന്നു. അവരെ വളർത്തി പുറത്ത് വിട്ടു. പിന്നെ അങ്ങ് കുറേ ദിവസം, ഒരു മാസത്തോളമൊക്കെ വീട്ടിൽ വരുമായിരുന്നു, മുട്ടായിയൊക്കെ കഴിക്കുമായിരുന്നു, മഞ്ചൊക്കെ കൊടുക്കുമായിരുന്നു, അതൊക്കെ കഴിക്കുമായിരുന്നു. പിന്നെ പിന്നെ രണ്ടുപേരും വരാറാ വരാതായി. അക്കൂന്നും ഇക്കൂന്നുമായിരുന്നു ഞാൻ വിളിക്കുന്നത്. അപ്പോൾ അവരെ ഓർമ്മ വന്ന് ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പം അതിൻ്റെ വായിലൊരു എന്തിൻ്റെയോ ഒരു കഷ്ണം, എനിക്ക് തോന്നുന്നു കേക്കോ എന്തെങ്കിലും ആയിരിക്കും, അല്ലെങ്കിൽ അപ്പത്തിൻ്റെ രാവിലെ ഉണ്ടാക്കിയ അപ്പത്തിൻ്റെ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അത് വല്ലതും ആയിരിക്കും. അതും കൊണ്ട് ഞാൻ കാണിച്ചു തരാം, ആ മരം കാണിച്ചു തരാം.
ഇതാ ഒരു പന്തൽ പോലെ കിടക്കുന്ന ആ മരം കണ്ടോ, നമ്മുടെ കാച്ചിലിൻ്റെ വള്ളിയൊക്കെ ഇരിക്കുന്ന ആ ഒരു മരത്തിലോട്ട് അകത്തോട്ട് കയറിപ്പോന്നാണ്ടേ, മേളിലോട്ട് ഇങ്ങനെ കയറിപ്പോന്ന്. അപ്പോൾ ഇതും വായിൽ വെച്ചോണ്ട് പോയപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി അതിനകത്ത് കൂടുണ്ടോന്നേ. അപ്പോൾ അതിനകത്തൊരു പൊത്തുണ്ട്, ആ പൊത്തിനകത്തോട്ടാണ് കയറിപ്പോയത്. ഇനി കുഞ്ഞുങ്ങളുണ്ടോയെന്ന് അറിയത്തില്ല. ഞാൻ എന്തായാലും കുറച്ചുകൂടെ കഴിഞ്ഞിട്ടേ അങ്ങോട്ട് പോയി നോക്കുന്നുള്ളൂ. ഞാനിപ്പം തന്നെ പോയി നോക്കിയാൽ അവർക്കതൊരു ഡിസ്റ്റർബൻസ് ആയാലോ എന്ന് വിചാരിച്ചു. ഞാൻ വിചാരിക്കുന്നത് ഞാൻ വിചാരിക്കുന്നത് നമ്മുടെ സ്റ്റാൻഡല്ലേ ഉണ്ടല്ലോ, മൊബൈൽ സ്റ്റാൻഡ്, അതിനകത്ത് മൊബൈൽ വെച്ചിട്ട് ഇങ്ങനെ മുകളിലോട്ട് വെച്ച് ക്യാമറ ഓണാക്കി നോക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അല്ലാതെ ഞാൻ തന്നെ ചെന്ന് നോക്കുമ്പോൾ അത് അവർക്കൊരു ഡിസ്റ്റർബൻസ് ആയാലോ എന്ന് വിചാരിച്ചു. ഇവിടെ വേറെ ഒരാളിവിടെ കിടപ്പുണ്ട് കേട്ടോ. മീനുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ വന്ന് കിടക്കും. മീനുണ്ടെന്നും പറഞ്ഞുകൊണ്ട് വന്ന് കിടക്കും. കഴിഞ്ഞ ദിവസം ഞാൻ ഗ്യാസ് തീർന്ന സമയത്ത് ഇവിടെ വെച്ച് കത്തിച്ചായിരുന്നു കേട്ടോ. അതിൻ്റെ ഇതൊക്കെയാണ് അവിടെ കിടക്കുന്നത്. ഡാ ചെറുക്ക ചെറുക്ക ഡേ പിണങ്ങി കിടക്കുവ, ഒന്നും കൊടുക്കാത്തതുകൊണ്ട്. മീൻ മീനൊന്നും ഇല്ലടേ, എന്താടേ ഇങ്ങനെ? ഞാൻ പോയിട്ട് ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ട് വരാം. ഇതിപ്പം എങ്ങനെ അതിൻ്റെ മണ്ടയ്ക്കോട്ട് ഇതാ ഈ സ്റ്റാൻഡാട്ടോ എൻ്റെ കയ്യിലിരിക്കുന്നത്. ഇതിൽ മൊബൈൽ വെച്ചിട്ട് നോക്കാം. ബാക്ക് ക്യാമറ ഓണാക്കിയിട്ട് ഇപ്പം തൽക്കാലം ഇതിലോട്ട് വെക്കാം മൊബൈൽ. ബാക്ക് ക്യാമറ ഓണാക്കിയിട്ട് നമുക്ക് പോയി നോക്കാമേ, ഒന്ന് കൊണ്ടുപോയി നോക്കാം. അപ്പം ഞാൻ എന്തായാലും ഒന്ന് പോയി നോക്കട്ടെ കേട്ടോ. സ്റ്റാൻഡും കൊണ്ടൊക്കെയാണ് പോകുന്നത്, എന്താവുമെന്നൊന്നും അറിയത്തില്ല. ഇവിടെ പൂച്ചക്കുട്ടി കിടപ്പുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ദാ ഈ പൂച്ച കേട്ടോ. അയ്യോ സുന്ദരി പെണ്ണെ, എന്താണ് ഇവിടെ ഇങ്ങനെ കിടക്കുന്നത്? അണ്ണാനെ പിടിക്കാനാണോ നീ? ദാ അണ്ണാൻ ചാടിപ്പോന്നു കേട്ടോ. അയ്യോ അണ്ണാൻ എന്നെ കണ്ട് അത് ചാടിപ്പോയി, വാഴയ്ക്കകത്തോട്ട് കയറിപ്പോയി. എവിടെ മുകളിലോട്ട് കയറിപ്പോയി. ആ തേക്കെ കയറിയിട്ടുണ്ട് ആള് പോയി. അപ്പം ഇതിൽ ഉണ്ടെന്നാണ് എൻ്റെ ഒരു ഇത്. നോക്കാം എന്തായാലും. ഇതിനകത്തുണ്ടായിരുന്നു ആള്, പക്ഷേ ഇതിനകത്ത് വലിയ പൊത്തൊന്നും കാണുന്നില്ലല്ലോ, കൂടും കാണുന്നില്ല. നിങ്ങൾ വിചാരിക്കും നീ എന്തിനാ പിന്നെ അതിനകത്ത് നിന്ന് കയറാൻ പോകുന്നത് ഏതാ വഴിയിൽ. എന്നാലും ഒരു രസമല്ലേ ഇതൊക്കെ ഒന്ന് കാണുന്നത്. അത് ഇനി ആ ഫുഡ് കൊണ്ടുവന്ന് ഒളിപ്പിച്ച് വെക്കാനായിട്ട് വന്നതാണോ എന്തോ. മാറിയാടേ, മാറിയടി, മാറടി പെണ്ണേ.
ഇല്ലാന്ന് തോന്നുന്നു കേട്ടോ. ഇതിങ്ങനെ ആക്കി വെച്ച് കഴിഞ്ഞാൽ ഇനി എടുക്കാനായിട്ട് പറ്റുമോ എന്തോ നോക്കട്ടെ. നോക്കാം. എന്തായാലും ഒന്ന് പൊന്തിച്ച് നോക്കാം. ഇതിൻ്റെ ഈ വള്ളിയുടെ ഒക്കെ ഇടയ്ക്കൂടി ഇതെങ്ങനെ എടുക്കാനായിട്ട്? ഏയ് ഗൈസ്, എനിക്ക് തോന്നുന്നു അതിൻ്റെ മണ്ടയ്ക്ക്, അതിൻ്റെ സൈഡിലോ മണ്ടയ്ക്കോ എവിടെയെങ്കിലും പൊത്തെന്തെങ്കിലും കാണും. അപ്പം അതിനകത്തായിരിക്കും. പക്ഷെ ഒന്നും കിട്ടിയില്ല. ആ വള്ളികളിങ്ങനെ കിടക്കുന്നതുകൊണ്ട് ചിലപ്പം എൻ്റെ ഫോണെങ്ങാണം കുരുങ്ങി താഴെങ്ങാണം വീണ് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ കാര്യം പിന്നെ ആലോചിക്കാനേ പറ്റത്തില്ല. വേണ്ട വേണ്ട വേണ്ട, അതുകൊണ്ട് വേണ്ട. അത് കൂടുണ്ടാക്കാനായിട്ട് പോകുന്നതേ ഉള്ളൂ. ഞാൻ വെറുതെ അതിനൊരു ഡിസ്റ്റർബൻസ് ആയോ എന്തോ, ഇനി വരുമോ ഇല്ലയോ എന്ന് നോക്കാം. അപ്പോൾ ഞാൻ ഒന്നും കൂടി പോയി നോക്കി കേട്ടോ. വേണമെങ്കിൽ അതിൻ്റെ ആ ഒരു വീഡിയോയും കൂടി ഞാൻ ഇതിലൂടെ ആഡ് ചെയ്യാം. ഒന്നുകൂടി പോയി നോക്കി, ഞാൻ കുറച്ചും കൂടി അടുത്തോട്ട് പോയിട്ടേ ഒന്ന് വീഡിയോ എടുത്ത് നോക്കി, പൊക്കി കൈ കൊണ്ട് പൊക്കിയിട്ടേ. അപ്പം അതും കൂടി ഞാൻ നോക്കാം. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അവിടെ ഇങ്ങനെ ചുരണ്ടി ചുരണ്ടി വെച്ചിട്ടുണ്ട്. അപ്പം കൂടുണ്ടാക്കാനുള്ള പ്ലാനിങ്ങിലാ ആണെന്ന് തോന്നുന്നു ആള്. എന്തായാലും ഇനി അങ്ങോട്ട് പോണ്ട, കാരണം അവർക്കതൊരു ശല്യമാവും. അതുകൊണ്ട് നമുക്ക് തിരിച്ചിങ്ങി പോരാ നമ്മുടെ വീട്ടിലോട്ട്. ആ അപ്പുറത്ത് ആക്രി ഉറക്കാനായിട്ട് ആൾ വന്നു. ഓക്കെ, ഈ വിത്തിന്റെ കാര്യം ഞാൻ പറഞ്ഞതേ, രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. കിളിക്കുമോന്നൊന്നും അറിയത്തില്ല. രണ്ടും രണ്ട് ടൈപ്പ് സാധനങ്ങളാണ്. അപ്പം ഒന്ന് ഇട്ട് നോക്കാം. ഇത് ഒന്നെന്തോ ഇത് മുരിങ്ങ മുരിങ്ങയുടെ ചെടി മുരിങ്ങയുടെ വിത്തുണ്ട്. അത് നമുക്ക് ഡ്രമ്മിൽ നടാം. ബാക്കിയൊക്കെ തറയിൽ നട്ട് നോക്കാം. കിളിക്കുമോ എന്തോ, കിളിക്കുമായിരിക്കും. മല്ലിയിലയൊക്കെ ഉണ്ട് കേട്ടോ, നോക്കാം.
നിങ്ങളിപ്പോൾ ചിന്തിക്കുന്ന കാര്യം, ഇവള് ക്യാപ്ഷനിൽ ഒരു കാര്യം എഴുതിയിട്ട് ഈ കിടന്ന് കാണിക്കുന്നത് എന്തായി വീഡിയോയിൽ എന്നായിരിക്കും ചിന്തിക്കുന്നത്. അത് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെ ഒരു വീഡിയോ കണ്ടതാണ്. ഒരു കേക്ക് ഓൺലൈനായിട്ട് കേക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു ചേച്ചിയുടെ വീഡിയോ കണ്ടതാട്ടോ. അപ്പോൾ അതിൽ അവർക്കൊരു മെസ്സേജ് വന്നെന്ന്, ഒരു ഓർഡർ കിട്ടി. അപ്പോൾ അവർ ചോദിച്ചെന്ന് ഒരു കിലോ കേക്കിന് എത്രയാവും, മൂന്ന് കിലോ കേക്കിന് എത്ര രൂപയാവും എന്നൊക്കെ ചോദിച്ചിട്ട് അവരോട് റേറ്റ് ചോദിച്ചു. അങ്ങനെ റേറ്റ് ചോദിച്ചപ്പം അവർ ആയിരത്തി തൊള്ളായിരത്തി അൻപത് രൂപയാവുമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, ഇങ്ങനെ ഇവർ കേക്ക് ഉണ്ടാക്കി കൊടുക്കുന്നെങ്കിലും അവർ അഡ്വാൻസ് വാങ്ങിച്ചിട്ടേ അവർ കേക്ക് ചെയ്ത് കൊടുക്കാറുള്ളൂ. അപ്പം ഇവരെന്തോ ചെയ്തു, ഫുൾ പേയ്മെൻറ്റും ഇപ്പം തന്നെ ചെയ്തേക്കാം, ഫോൺ കട്ട് ചെയ്യണ്ട, വെയിറ്റ് ചെയ്യൂ, ഞാൻ ഗൂഗിൾ പേയിൽ പൈസ അയക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ പൈസ അയച്ചു. അയച്ചപ്പോഴത്തേനും ഇവർ പെട്ടെന്ന് അതിന് സ്ക്രീൻഷോട്ട് പോലെ എടുത്തിട്ട് മെസ്സേജ് ഇങ്ങനെ അയച്ചുകൊണ്ടിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് രൂപയ്ക്ക് പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ് വന്നത്, പെട്ടെന്ന് ബാലൻസ് ക്യാഷ് റിട്ടേ തിരിച്ചയക്കണമെന്ന് പറഞ്ഞിട്ട് അവർ സ്പീ ഭയങ്കര ദേഷ്യത്തിൽ സൗണ്ടിലിങ്ങനെ സംസാരിക്കുവാന്ന്. ഇവരപ്പോഴ് ഇവരെ ഭർത്താവിൻ്റെ കയ്യിൽ കൊടുത്തിട്ടായിരുന്നു ഇവർ ഓർഡർ എടുക്കാനൊക്കെ പറഞ്ഞിട്ട് ഇവർ കേക്ക് ഉണ്ടാക്കാനായിട്ട് പോയി. കേക്ക് കേക്കിൻ്റെ വർക്കിൽ നിന്ന സമയത്തായിരുന്നു ഈ കോൾ വന്നത്. അങ്ങനെ ഇവരെന്തോ ചെയ്തു, ഹസ്ബൻഡായിരുന്നു സംസാരിച്ചത്. അപ്പോൾ ഹസ്ബൻഡ് ഇങ്ങനെ ചോദിച്ചു, നിൻ്റെ അക്കൗണ്ടിൽ മെസ്സേജ്, ഫോണിൽ മെസ്സേജ് വന്നോന്ന് നോക്ക്, ഇതുപോലെ പത്തൊമ്പത് അഞ്ഞൂറ് വന്നിട്ടുണ്ടോയെന്ന് നോക്കാൻ പറഞ്ഞു. അപ്പോൾ ഇവർ നോക്കിയപ്പോൾ മെസ്സേജ് ഒന്നും വന്നിട്ടില്ല. നമ്മളുടെ അക്കൗണ്ടിലോട്ട് പൈസ ക്രെഡിറ്റ് ആവുമ്പോൾ നമുക്ക് നോട്ടിഫിക്കേഷൻ വരുമല്ലോ, അത് വന്നിട്ടില്ല. അപ്പം പറഞ്ഞു, എന്നാൽ നീ നിൻ്റെ അക്കൗണ്ട് അങ്ങൊന്നെടുത്ത് ബാലൻസ് ചെക്ക് ചെയ്ത് നോക്കാൻ പറഞ്ഞു. ബാലൻസ് ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ഇത്രയും പൈസ പോയിട്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത് രൂപയില്ല, പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയില്ല. ഇവർ പറ്റിച്ചതായിരുന്നു. ഇവർ തന്നെത്താനെ ടൈപ്പ് ചെയ്തിട്ട് മെസ്സേജ് അയച്ചതായിരുന്നു. ഇത്ര രൂപ ക്രെഡിറ്റ് ആയി എന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് മെസ്സേജ് അയച്ചത് ആയിരുന്നു. അവർ പറ്റിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. പെട്ടെന്ന് ഇവർ പെട്ടെന്ന് സ്പീഡിനായിരുന്നു ഇവർ പറഞ്ഞത്. അപ്പോൾ എല്ലാവരും ഓൺലൈനായിട്ട് പേയ്മെൻറ്റൊക്കെ ചെയ്യുന്നവർ വളരെയധികം സൂക്ഷിക്കുക. ബാലൻസൊക്കെ നോക്കിയിട്ട് നമ്മൾ പൈസ അയച്ചു കൊടുക്കുകയോ ഒക്കെ ചെയ്യുക. എല്ലാം കെയർഫുള്ളായിട്ട് ഈ വന്ന കാലത്ത് നമ്മൾ മുന്നോട്ട് പോയില്ലെങ്കിൽ നമുക്ക് എട്ടിൻ്റെ പണി കിട്ടാൻ സാധ്യതയുണ്ട്. പറ്റിക്കാനായിട്ട് ഒരുപാട് പേര് കാണും. നമ്മളതിലൊന്നും വീഴാതിരിക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇതായിരുന്നു കേട്ടോ. വിത്തൊക്കെ നട്ടു, അത് കഴിഞ്ഞിട്ട് ഞാൻ വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇനി ഇനി പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. ഇനിയൊന്ന് പോയി കുളിക്കണം, ബാക്കി പരിപാടികൾ പരിപാടികൾ നോക്കണം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വിശേഷങ്ങൾ കുറച്ച് കാര്യങ്ങളെ ഞാൻ എടുക്കുന്നുള്ളൂ. എല്ലാം ഒന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ like and share and subscribe ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.